ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളെ നാടൻ റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ ഉണക്ക് കപ്പയും അതേപോലെ ചുവന്ന കടല, നമ്മൾ സാധാരണ കറി വെക്കുന്ന കടലയും ചേർത്ത് ഞാൻ പുഴുക്കുണ്ടാക്കിയതാണ്. നിങ്ങളവിടെ എന്താണ് ഇതിന് പറയാമെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ കടല വേ കപ്പയും വേവിച്ചത് പുഴുക്കെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഇനി നിങ്ങളിത് എന്താണെന്ന് കമൻറ്റിൽ പറയാം. നല്ലത് അര കിലോ കപ്പയും അതേപോലെ അതിന് ഒരു കപ്പ് കടലയും എടുത്ത് നല്ലതുപോലെ കഴുകി ഒരു ഓവർ നൈറ്റ് ഞാൻ വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്തതാണ്. ഇത് ഞാൻ രാവിലെയാണ് എടുത്തിരിക്കുന്നത്. രാവിലെ എടുത്ത് അത് നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിലേക്ക് നമുക്കൊന്ന് ചേർത്ത് ഇട്ട് കൊടുക്കാം. കാരണം നമ്മളെ കപ്പയും അതേപോലെ തന്നെ നമ്മൾ വെള്ളം ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ഞാനെല്ലാം സോക്ക് ചെയ്തത്. രണ്ടും കപ്പ ആദ്യം ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കടലയും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടല ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഞാനൊരു നാലഞ്ച് വിസിൽ വേകുന്നത് വരെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കപ്പ നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇതേപോലെ നമ്മൾ കൈ ഒരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് തടിയിലോ തവ എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം. ഉടക്കുമ്പം നല്ലതുപോലെ ഇത് ഉടഞ്ഞ് വരണം. ഇനി നമ്മൾക്കൊരു കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. ഇതിലേക്ക് ഒരു തേങ്ങൻ്റെ കൂട്ട്, അതിന് വേണ്ടി മിക്സിൻ്റെ ജാറെടുത്ത് ഒരു കപ്പ് തേങ്ങയും അതേപോലെ ഒരു അഞ്ച് ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മൾ നല്ല ജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകവും ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് അരയാനുള്ള വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. നമ്മൾ ആ കപ്പയെല്ലാം നല്ലതുപോലെ തന്നെ ഞാൻ ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾക്ക് തേങ്ങ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ കട്ടിയാണുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം വേണം. അതിനു വേണ്ടി നമ്മൾ തേങ്ങ അരച്ച മിക്സിയിൽ തന്നെ നമ്മൾ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഇത് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ടൊക്കെ എല്ലാം കംപ്ലീറ്റ് കടലയും കപ്പയും തേങ്ങയും എല്ലാം ഒരേപോലെ ആയിട്ട് വരണം.
നല്ലതുപോലെ ഇളക്കി മിക്സാക്കിയിട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായതുകൊണ്ട് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിളപ്പിക്കണം. തേങ്ങ അരച്ച് ഒഴിച്ചതല്ലേ ഉള്ളൂ, തിളപ്പിച്ചിട്ടില്ലല്ലോ. അപ്പം നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിക്കണം. അതിന് വേണ്ടി നമ്മൾ കുക്കറിൻ്റെ അടപ്പ് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അധികം അടക്കണ്ട, ഇതേപോലെ ലൈറ്റ് ഇങ്ങനെ ഒരു ഇതായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളപ്പിച്ച് നമുക്ക് എടുക്കാം. നമ്മൾ പുഴുക്കൊക്കെ നല്ലതുപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെന്താക്കണം, ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് വേണം. ആ താളിപ്പിന് വേണ്ടി ഞാൻ ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ ടീസ്പൂണോളം കടുകിട്ട് അത് പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു അഞ്ചാറ് നമ്മളെ വറ്റൽമുളകും കുറച്ച് ആവശ്യത്തിലധികം തന്നെ നമ്മൾ നല്ലതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കപ്പപ്പുഴുക്കിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം വരെ ഇതൊന്ന് ഇള ഇളക്കാതെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മളെ കപ്പപ്പുഴുക്കും വെളിച്ചെണ്ണയും കടുകും അങ്ങനെ മസ എല്ലാം തന്നെ നല്ലതുപോലെ മിക്സായിട്ട് വരണം. അതിന് വേണ്ടി ഇങ്ങനെ അടച്ച് കൊടുത്തതിന് ശേഷം ഒരു ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് തുറന്ന് നോക്കിയത്. നല്ലത് നല്ലതുപോലെ തന്നെ നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ട്. അടിപൊളി കണക്കായ ലൂസെല്ലാം തന്നെയാണ് ഇത്. നല്ല ടേസ്റ്റാണ് ചായക്കൊക്കെ കഴിക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെയോ രാത്രിയോ ഉച്ചക്കോ എപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം. നമുക്കിനി ഇപ്പോൾ ഇത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ ഞാൻ ഇതേപോലത്തെ പുത്തൻ ചട്ടിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ കപ്പ കടലപ്പുഴുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിതെനിക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയ ശേഷം അഭിപ്രായം പറയുക. അതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇതേപോലുള്ള നാടൻ ഫുഡൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാമെന്ന് പറയുന്നത് ഇതൊക്കെ പഴയ കാലത്തുള്ള എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ഈ ചക്കപ്പുഴുക്ക്. അതേപോലെ തന്നെ കപ്പ കൊണ്ട് നമുക്ക് നമുക്കങ്ങനെ പലതരത്തിലുള്ള ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇനിയും നല്ലൊരു ഞാൻ വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എന്നാൽ ശരി, വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അസ്സലാമു അലൈക്കും. Thank you.